Boche Gold and Diamonds. Buy now, pay later.
ഭാര്യയ്ക്ക് സന്ദേശമയച്ചതിന് ശേഷം കാണാതായ ഗുജറാത്ത് സ്വദേശിക്കായി പോലീസും അഗ്നിരക്ഷാസേനയും പുഴയിൽ തിരച്ചിൽ നടത്തി. ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് സമീപത്തു നിന്നെടുത്ത ഫോട്ടോ ഭാര്യയ്ക്ക് അയച്ചതിനു ശേഷം ഫോൺ ഓഫാവുകയും പിന്നീട് കാണാതാവുകയും ചെയ്തു. ഹുനാനി സിറാജ് അഹമ്മദ് ഭായിക്കായാണ് തെരച്ചിൽ നടത്തിയത്. വ്യാഴാഴ്ച ഉച്ച മുതൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തിയില്ല. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഹുനാനി സിറാജ് അഹമ്മദ് ഭായ് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നും തുടർന്ന് കാണില്ലെന്നുമുള്ള രീതിയിൽ സന്ദേശമയച്ചത്. പിന്നീട് ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കാത്തതിനെ തുടർന്ന് ഭാര്യ സഹോദരൻ ഗുജറാത്തിൽ നിന്നെത്തി പോലീസിൽ പരാതി നൽകി. കൊച്ചിൻ പാലത്തിന് സമീപത്തു നിന്ന് ഫോൺ ഓഫായതായാണ് പോലീസ് അന്വേഷണത്തിലും വ്യക്തമായത്. ഇതേ തുടർന്നായിരുന്നു പോലീസ് പുഴയിൽ തിരച്ചിൽ നടത്തിയത്. റബ്ബർ ബാൻഡിന്റെ ബിസിനസ് നടത്തുന്നതിന്റെ ഭാഗമായി ഹുനാനി സിറാജ് അഹമ്മദ് ഭായ് ഷൊർണൂരെത്താറുണ്ട്. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ലോഡ്ജിൽ മുറിയെടുത്ത് ബാഗുകൾ സൂക്ഷിച്ച നിലയിലാണ്. അടുത്ത ദിവസം വീണ്ടും പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.